നാം ഏവരെയും വളരെ വേദനിപ്പിക്കുന്നൊരു വലിയ വാർത്ത തന്നെയാണ്. യഥാർത്ഥത്തിൽ ഭൂമിയിലെ സ്വർഗമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കാശ്മീരിലെ സൗന്ദര്യങ്ങൾ, ആ പ്രകൃതിയുടെ മനോഹാരിത സന്ദർശിക്കാൻ വേണ്ടി, ഉൾക്കൊള്ളാൻ വേണ്ടി, ആസ്വദിക്കാൻ വേണ്ടി വന്നിരുന്ന വിദേശികളടക്കമുള്ള 28 ആളുകളെ വെടിവെച്ചുകൊണ്ട് കൊന്നിട്ടുള്ള കശ്മലന്മാർ വളരെയേറെ ജനാധിപത്യ രാഷ്ട്രത്തോടും എന്നല്ല നമ്മുടെ രാജ്യത്തെ ഓരോ പൗരന്മാരോടും വളരെയേറെ അക്രമമാണ് ചെയ്തത് എന്ന് നമുക്ക് മറക്കാൻ കഴിയില്ല. അതോടുകൂടെ ആ പ്രതികളെ എന്തായാലും നമ്മുടെ നീതിപീഠത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം, ശിക്ഷിക്കപ്പെടണം എന്ന് ഇന്ത്യയിലെ ഓരോ പൗരനും ആഗ്രഹിച്ചുകൊണ്ടും വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയുമാണ്. അള്ളാഹു തആല അതിനുള്ള വലിയ സൗഭാഗ്യം നമ്മുടെ നീതിപീഠങ്ങൾക്ക് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പക്ഷെ പറയാതിരിക്കാൻ വയ്യ, നമ്മുടെ രാജ്യത്ത് അത്തരം ഒരു പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് അതിൻ്റെ നാമങ്ങൾ നോക്കി അത് ചെയ്തവരുടെ അല്ലെങ്കിൽ അവരുടെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന സൊസൈറ്റിയുടെ നാമം നോക്കിയിട്ട് പലപ്പോഴും ആക്രമിക്കപ്പെടുന്ന ഒരു വംശമായി ഇന്ന് മുസ്ലിം സമുദായം മാറിയിട്ടുണ്ടോ ഇല്ലേ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഇസ്ലാം വിഭാവനം ചെയ്യുന്ന മതം, പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള സന്ദേശം ഇന്നും ഇന്നലെയും എന്നല്ല, ലോകത്ത് ഇസ്ലാം വന്ന അന്നു മുതൽ ശാന്തിയുടെ, സമാധാനത്തിന്റെ, ഭീകരപ്രവർത്തനങ്ങൾക്കെതിരായിട്ടുള്ള നയ നടപടികളാണ് പ്രവാചക പ്രഭു ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എപ്പോഴും കൈകൊണ്ടിരുന്നത് എന്ന് ഈ സമയത്ത് ഒരു മുസ്ലിം എന്ന നിലക്ക് വളരെ ആത്മധൈര്യത്തോടുകൂടെ പ്രൗഢിയോട് തന്നെ പറയാൻ ആഗ്രഹിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇത്തരം ചില കേസുകളിലൊക്കെ മുസ്ലിം നാമങ്ങൾ അറിയപ്പെട്ടപ്പോൾ ചിലരെങ്കിലും ധരിച്ചിരുന്നു മുസ്ലിമീങ്ങൾ ഭീകരവാദികളാണ് എന്നുള്ളത്. അത് സത്യത്തിന് എതിരാണ് പ്രിയങ്ങളെ. കാരണം ഏതെങ്കിലും മതത്തിൽപ്പെട്ട ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുമ്പോഴേക്ക് അത് മതത്തിന്റെ പേരിൽ ഒരിക്കലും ഐഡന്റിഫൈ ചെയ്യാൻ ഒരാളും ശ്രമിക്കരുത് എന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ഇസ്ലാം എന്ന പരിശുദ്ധ മതത്തിന്റെ പ്രചാരക പ്രവർത്തകനായി ലോകത്ത് അറിയപ്പെട്ടിരുന്ന ലോക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ ഓരോ പാഠങ്ങളും നമുക്ക് ഓർമ്മപ്പെടുത്തി തരുന്നത് അല്ല ഇസ്ലാം ഒരിക്കലും പ്രാകൃത മതമല്ല, അല്ല ഇസ്ലാം ഭീകരവാദങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്ന മതം അല്ല എന്നതാണ്. അതിലേക്ക് സൂചനയാകുന്ന ഒറ്റ ചരിത്രാംശം മാത്രം നിങ്ങൾക്ക് മുന്നിൽ പറഞ്ഞുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കാം. യഥാർത്ഥത്തിൽ സുമാമത്ത് ബിൻ ഉസാൽ എന്നുള്ളൊരു സഹോദരൻ അദ്ദേഹം പ്രവാചക പ്രഭു സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ദീനി പ്രബോധനങ്ങൾക്ക് വേണ്ടി അയച്ചുകൊണ്ടിരിക്കുന്ന അനുചരർക്കെതിരിൽ അക്രമങ്ങളും അഴിഞ്ഞാട്ടങ്ങളും നടത്താൻ വേണ്ടിയിട്ട് കോപ്പ് കൂട്ടിയിരുന്ന ഒരാളാണ് യഥാർത്ഥത്തിൽ സുമാമത്ത് ബിൻ ഉസാൽ എന്ന സഹോദരൻ. അങ്ങനെ ഒരു ദിവസം അദ്ദേഹത്തെ സ്വഹാബികളിൽപ്പെട്ട ഒരു കൂട്ടം ആളുകൾ ബന്ദിയാക്കി പിടിച്ചു കൊണ്ടുവന്ന് മദീന പള്ളിയിൽ തിരുഹദറത്തിൽ കൊണ്ടുവരുന്നൊരു സമയമുണ്ടായിരുന്നു. അങ്ങനെ പിടിച്ചു കൊണ്ടുവന്നു, ചോദ്യം ചെയ്യപ്പെടുന്നു. നീതിപീഠത്തിന്റെ മുന്നിൽ മദീനയിലെ രാജാവായിരുന്ന ഹബീബ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് ഉസാമ, എങ്ങനെയുണ്ട് നിങ്ങളുടെ അവസ്ഥ എന്താണ് സുമാമ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം വളരെ ഒരു മനമാറ്റമൊന്നുമില്ലാതെ ഒരു ബന്ദിയാണെന്ന നിലക്ക് ഒന്നും മനസ്സ് അലിവില്ലാതെ അദ്ദേഹം പറഞ്ഞു, വേണമെങ്കിൽ എന്നെ നിങ്ങൾക്ക് കൊല്ലാം, കാരണം ഞാൻ കൊല ചെയ്യാൻ പറ്റുന്ന ആള് തന്നെയാണ്. അല്ല, ഇനി നിങ്ങൾക്ക് രാജ്യഭരണം വേണോ, നിങ്ങളെ ഞാൻ രാജാവാക്കണോ, നിങ്ങളെ ഞാൻ രാജാവാക്കാം, എനിക്കതും പ്രശ്നമില്ല, ഞാനൊരു ഗോത്രത്തിന്റെ ഹെഡാണ്. അല്ല, ഇനി നിങ്ങൾക്ക് പണം വേണോ, അതിൽ എത്ര വേണ്ടതെനിക്ക് ഞാൻ നിങ്ങൾക്ക് തരാം എന്ന് പറഞ്ഞു. അപ്പൊ തങ്ങൾക്ക് അതിന്റെ ഒന്നും ആവശ്യമില്ല. അയാളെ കൊല്ലണോ, അയാളെ കൊല്ലാനോ അയാളിൽ നിന്ന് പണം സ്വീകരിക്കാനോ ഒന്നും തങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. തങ്ങൾ അദ്ദേഹത്തെ അന്ന് മെയിൻ്റാക്കാതെ, അല്ല അദ്ദേഹത്തിന്റെ മദീന പള്ളി ഒരു ഭാഗത്തേക്ക് അദ്ദേഹത്തെ മാറ്റി നിർത്തുകയാണ്. മാറ്റി നിർത്തുന്ന സമയത്തോ അന്ന് സ്വഹാബികൾ അവിടെ അഹ്ലുസുഫയുടെ ആളുകൾ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന നബിതങ്ങളാണ്. ആ നബിതങ്ങൾ അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് മുമ്പ് അവരോട് പറഞ്ഞു, നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ആ സുലാലയ്ക്ക് നിങ്ങൾ ഭക്ഷണം കൊടുക്കണം, സുമാമക്ക് നിങ്ങൾ ഭക്ഷണം കൊടുക്കണം. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ കിടന്നുറങ്ങുന്നതിന് മുമ്പ് ആ സുമാമക്ക് നിങ്ങൾ കിടന്നുറങ്ങാനുള്ള സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കണം. സുബ്ഹാനല്ലാഹ്, എത്ര നല്ല ആ മര്യാദയാണ് തങ്ങൾ ആ പ്രിയപ്പെട്ട ആ സഹോദരനോട് കാണിച്ചത്. എന്തിനു വേണ്ടിയാ പിടിച്ചത്? ഒരു തടവുകാരനായിട്ട് മദീനയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട സമയത്താണ് ഈ പറയുന്നത്, അല്ലാതെ ഒരു ഗസ്റ്റായിട്ട് മദീനയിലേക്ക് വന്ന സമയത്തല്ല. എന്നിട്ട് നോക്കൂ നിങ്ങൾ പ്രിയപ്പെട്ടവരെ, രണ്ടാം ദിവസവും മൂന്നാം ദിവസവും അദ്ദേഹത്തെ ചോദ്യം ചെയ്യപ്പെടുന്ന സമയത്തും അദ്ദേഹത്തിന് മനസ്സിനൊരു മാറ്റവും കണ്ടില്ല. അപ്പൊ തങ്ങൾ പറഞ്ഞു, അദ്ദേഹത്തെ വിട്ടേക്കൂ. ഇത് കേട്ട സമയം സ്വഹാബികളിൽപ്പെട്ട പലരും വളരെ ആ അത്ഭുതത്തോടെ നോക്കിയത്, എന്താ തങ്ങൾ ഈ പറഞ്ഞത്? ഈ ഇത്രയും നമ്മളുടെ സഹോദരങ്ങളോട് അക്രമം കാണിച്ച ഈ സഹോദരനെ വെറുതെ വിടുകയോ? അതൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലല്ലോ. അവരുടെ മനസ്സുകൾക്ക് പലർക്കും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. എങ്കിലും നേതാവിന്റെ വാക്കിന്, നേതൃത്വത്തിന്റെ വാക്കിന് വില കൽപ്പിച്ചിട്ട് അവർ ആ സുമാമയെ വിടുകയാണ്. സുബ്ഹാനല്ലാഹ്. വിട്ടപ്പോൾ അദ്ദേഹം മദീന പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി.
എല്ലാവരും അദ്ദേഹം നാട്ടിലേക്ക് തന്നെ, യമാമയിലേക്ക് തന്നെ പോകുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ കുറച്ച് സമയത്തിന് ശേഷം അയാൾ കുളിച്ച് ഫ്രഷായിട്ട് തിരു ഹദ്റത്തിൽ വന്നിട്ട് ഷഹാദത്തിന്റെ വളരെ മനോഹരമായ മന്ത്രം ജപിക്കുന്നുണ്ട്. ഇത് കേട്ടപ്പോ സ്വഹാബികൾ അമ്പരന്നു പോയി. പറഞ്ഞു, തങ്ങളെ, ഈ 3 ദിവസം തങ്ങളെ ഞാൻ പഠിച്ചു. ഒരു ശത്രുവാകുന്ന എന്നോട് നിങ്ങൾ കാണിച്ച നയ നടപടികൾ, നിയമങ്ങൾ, എന്നോട് നിങ്ങൾ കാണിച്ച സ്നേഹമായ പ്രവർത്തനങ്ങൾ എൻ്റെ മനസ്സ് വളരെ നിങ്ങളിലേക്ക് ആകർഷിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വന്നു. പ്രിയപ്പെട്ട നബിതങ്ങളോട്, തങ്ങളെ, ഞാൻ ഉംറയ്ക്ക് വേണ്ടി വന്നതായിരുന്നു, ഞാൻ എന്നെ മക്കയിലേക്കൊന്ന് വിട്ടു, ഞാൻ പോയി മക്കയിൽ പോയി വന്നോട്ടെ എന്ന് ചോദിക്കുകയും സമ്മതത്തോടുകൂടെ മക്കയിലേക്ക് പോവുകയും അവിടെ ത്വവാഫ് ചെയ്യുമ്പോൾ ഇസ്ലാമിൻ്റെതായ ത്വവാഫിൻ്റെ വചനങ്ങൾ കേട്ട് മക്കാ മുശ്രിക്കുകൾ അദ്ദേഹത്തെ കളിയാക്കാൻ വേണ്ടി ശ്രമിക്കുകയും ആ സമയത്ത് പറഞ്ഞു, മക്കക്കാരെ, നിങ്ങളെന്നെ കളിയാക്കണ്ട, നിങ്ങളെന്നെ കളിയാക്കിയാൽ നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന വിഭവങ്ങളുടെ എല്ലാം അടിസ്ഥാനം സ്രോതസ് അത് യമാമയിലാണ്, അതിന്റെ ഖജനാവ് യമാമയിലാണ്. ആ യമാമയിൽ ഞാൻ പറഞ്ഞ അതൊക്കെ പൂട്ടാൻ ആളുകളുണ്ട്, അതൊക്കെ നിർത്തലാക്കപ്പെടും, അതുകൊണ്ട് എന്നോട് കളിക്കണ്ട എന്ന് ദേഷ്യം പിടിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയും അദ്ദേഹത്തിനെ വീണ്ടും അവരിങ്ങനെ ദേഷ്യം പിടിപ്പിച്ച സമയം അദ്ദേഹം യാത്ര കഴിഞ്ഞ് യമാമയിലെത്തി ആ ചരക്കുകൾ, മക്കയിലേക്കുള്ള ചരക്കുകൾ നിയന്ത്രിക്കാൻ വേണ്ടി തൻ്റെ സഹ പ്രവർത്തകരോട് ആവശ്യപ്പെടുകയും ചെയ്യുകയാണ്. മക്ക തീർത്തും പട്ടിണിയിലേക്ക് പോകുമെന്ന് കണ്ടപ്പോൾ മക്കയിലെ നേതാക്കൾ ഒരു കത്തെഴുതി അയക്കുന്നു. യഥാർത്ഥത്തിൽ മദീനയുടെ രാജാവാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, ഇവർ തങ്ങൾ ഉൾക്കൊള്ളാത്ത ആളുകൾ തന്നെയാണ്, തങ്ങൾക്ക് ശത്രുപക്ഷത്ത് നിൽക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകൾ തങ്ങൾക്ക് കത്തെഴുതിയിട്ട് പറഞ്ഞു, മുഹമ്മദേ, നീ കുടുംബബന്ധം പുലർത്തുന്ന ആളാണല്ലോ, നീ പാവങ്ങളെ സഹായിക്കുന്നവരാണല്ലോ, എല്ലാവരോടും സ്നേഹവും അതുപോലെ സമാധാനവും മാത്രം കാക്ഷിക്കുന്ന ആളാണല്ലോ, ഞങ്ങൾ ഇത് പട്ടിണിയിലേക്ക് പോകുന്ന പ്രവർത്തനങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്, പ്ലീസ് ആ സുമാമയോട് വിഷയം പറഞ്ഞെന്ന് രമ്യമായി പരിഹരിച്ചു തരണം എന്ന് പറഞ്ഞപ്പോ സുമാമയെ വിളിച്ചിട്ട് നബിതങ്ങൾ ആ നല്ല ഉപദേശം കൊടുത്തിട്ട് ഒരിക്കലും പാടില്ല, മനുഷ്യാവകാശമാണ് ഭക്ഷണം എന്നുള്ളത്, തടയരുത് എന്ന് പറഞ്ഞു കൊടുത്തു. ആ അനുചരെ, ആ പ്രിയപ്പെട്ട അനുയായിയെ നല്ല രീതിയിൽ രമ്യമായിട്ട് ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണിച്ചു കൊടുത്തൊരു നേതാവുണ്ടെങ്കിൽ ആ നേതാവിന്റെ പേരാണ് പ്രിയപ്പെട്ടവരെ മുഹമ്മദ് റസൂലുള്ളാഹി. ആ മതത്തിന്റെ പേരാണ് പരിശുദ്ധ ഇസ്ലാം. ആ മതം ഉൾക്കൊള്ളുന്ന ഒരു മുസ്ലിമായ മനുഷ്യൻ പിന്നെ എങ്ങനെ തീവ്രവാദിയാകും? ആ മതത്തിൽ അകത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മുസ്ലിമായ പൗരൻ പിന്നെ എങ്ങനെ ഇത്തരത്തിലുള്ള ഭീകര പ്രവർത്തനങ്ങൾക്ക് മുന്നോട്ട് വരും? ഇല്ല. അതുകൊണ്ട് ഇസ്ലാം വിഭാവനം ചെയ്യുന്ന ആശയാദർശങ്ങൾക്ക് അനുസൃതമായി കൊണ്ട് ജീവിക്കുന്ന ഒരാളും ഇത്തരത്തിലുള്ള ഭീകര പ്രവർത്തനങ്ങൾ നടത്തിയിട്ടില്ല, നടത്താനും പാടുള്ളതല്ല. അതുകൊണ്ട് നമ്മുടെ കാശ്മീരിലെ പ്രിയപ്പെട്ടവരെ വധിച്ചു കളഞ്ഞ ആ നിഷ്ഠൂര കൃത്യം ചെയ്ത ആളുകൾ ആരാണെങ്കിലും അവരെ നീതിപീഠത്തിന് മുന്നിൽ കൊണ്ടുവരട്ടെ, കൊണ്ടുവരിക തന്നെ ചെയ്യണം. അവരുടെ നിഗൂഢമായ പ്രവർത്തനം എന്തിനു വേണ്ടിയിട്ടായിരുന്നു എന്ന് ചോദ്യം ചെയ്യപ്പെടുകയും അവരുടെ വിവരമില്ലായ്മ നികത്തിക്കൊടുത്തിട്ട് തക്ക ശിക്ഷ കൊടുക്കുകയും വേണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നതോടുകൂടെ മുസ്ലിമീങ്ങളെ, മുസ്ലിം സൊസൈറ്റിയെ നിങ്ങൾ നിന്ദിക്കരുത്, അവരുടെ ആശയങ്ങൾ നിങ്ങൾ ഉൾക്കൊള്ളണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തിയിട്ട് ഒരിക്കലും ഇസ്ലാം ഭീകരവാദത്തെയോ തീവ്രവാദത്തെയോ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒരു മുസ്ലിമായ മനുഷ്യന്റെ പക്കൽ നിന്ന് ഉണ്ടാകരുത് എന്നാണ് ലോകം പഠിപ്പിച്ചിട്ടുള്ളത്. നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അൽ മുസ്ലിം മൻ സലിമൻ നാസു മിൻ ലിസാനിഹി വയദിഹി. യഥാർത്ഥ വിശ്വാസി എന്ന് പറയാൻ പറ്റിയത് മറ്റുള്ള മതത്തിൽപ്പെട്ടവരെന്നോ മതമില്ലാത്തവരെന്നോ എന്നൊന്നും പറഞ്ഞില്ല. മറ്റുള്ള ജനങ്ങൾ തന്റെ നാവിനെ തൊട്ടും കൈകളെ തൊട്ടും രക്ഷപ്പെടണം. ഒരു മറ്റുള്ള മനുഷ്യനെയും നാവ് കൊണ്ട് ഉപദ്രവിച്ചുകൂടാ, കൈകളെ കൊണ്ട് ആക്രമിച്ചുകൂടാ എന്നാണ് മുസ്ലിമീങ്ങളോട് നേതാവ് പഠിപ്പിച്ചത് എന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് മുസ്ലിം സൊസൈറ്റിയിൽ ജീവിക്കുന്ന ഒരാൾക്കും അത് ചെയ്യാൻ കഴിയുകയില്ല. ചെയ്തവർ യഥാർത്ഥ നിഷ്കളങ്കരായ മുസ്ലിം അല്ല എന്ന് മനസ്സിലാക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അത്തരം കുറ്റപ്പെടുത്തലുകളൊക്കെ അവസാനിപ്പിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും.